ഗൈസ്, നിങ്ങൾ നോക്കൂ, അതാ ഒരാൾതാ കണ്ടില്ലേ? ഇതാ അതാ ഇത് കച്ചറ കുട്ടിയാണ്, കച്ചറ കുട്ടി. ആ എന്നെ കുത്തല്ലേ കുത്തല്ലേ പ്ലീസ്. ഇതാ ഇത് ഇത് നോക്കൂ ഗൈസ്, ഇതാ എവിടെ ഇരിക്കുന്നു? അതാ ഇറങ്ങി, അവൻ ഇറങ്ങി, അവൻ പോയി
ഗൈസ് അല്ല.
പോയി പോയി. ഇതാ അടുത്തതായിട്ട് അടി നടക്കാൻ പോയാണ്.
ഗൈസ്
ജസ്റ്റ് മിനിറ്റിനുള്ളിൽ അടി നടക്കും.
മാറിക്ക്.
അടി നടക്കുമെന്ന് അടി നടക്കും. ഇതാ അതാ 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 അടുത്തതാ അടി നടത്താൻ വേണ്ടി വരികയാണ്.
അയ്യോ.
അടി നടത്താൻ വരികയാണ്. ആ എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ല. ഓ my God. ആ ഇപ്പൊ അടി നടക്കും, ഇപ്പൊ അടി നടക്കും. ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെ അടി നടക്കുന്നതാണ്. അതാ ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെ അടിയും കരച്ചിലും നടക്കുന്നതാണ്. ഇതാണ് ഇതാ ഇതാണ് ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ. ഏത് നിമിഷവും ഏത് നിമിഷവും അടി നടക്കും. അതാ ഏത് സമയം വയ്യ വയ്യ എന്ന് പറയുന്ന ഒരാളാണ് ഇവിടെ നിൽക്കുന്നത്.
ഇവിടെ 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 പിടിച്ചു.
വയ്യ വയ്യ എന്ന് പറയുന്ന ആളാണിത്. അതാ അടുത്ത ആൾ കയറിയിരിക്കുകയാണ്.
ഞാനാണ് ഐഡിയ ആലോചിച്ച് കയറിയ.
അടുത്ത ആൾ കയറിയിട്ടുണ്ട്.
മുണ്ടൂല.
നമ്മളെ ലൈവിലേക്ക് ആരും വന്നിട്ടില്ല ബാബാ, ഒരാളും വന്നില്ല.
ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. എനിക്ക്
ഞാൻ വിട്ടെന്നെ, എണിപ്പിക്കാൻ എന്നോടാവില്ല. എൻ്റെ മേലെ ആയിട്ടാ ഇരിക്കുന്നതാ.
എന്നെ എണീപ്പിക്ക്.
ഇതാ ഓനെ രക്ഷിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത അടി നടക്കാൻ പോവുകയാണ്. അടികൾ പലവിധം, കടികൾ പലവിധം, മാന്തുകൾ നുള്ളുകൾ പല പല വിധങ്ങൾ. ഇതാ ഒരു പിടി കണ്ടോ? ഇതാ ആ തുടങ്ങി തുടങ്ങി തുടങ്ങി. ഇതാ ലൈവായിട്ട് കണ്ടോളി. ഇതാ തുടങ്ങിയിരിക്കുകയാണ്. എല്ലാരും കണ്ടോട്ടെ. ഇതാ തുടങ്ങി തുടങ്ങി. ലൈവായിട്ട് ഇപ്പിച്ച് കാണിക്കാട്ടോ. Be careful. ദാ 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 ഏ ഏ ട്രൗസർ കഴിക്കല്ലേ? ഏ ദാ ഇതാണ് ഇവിടുത്തെ കളികൾ. ദാ ആ അവിടെ കാല് പോയി. ദാ അടുത്തതാ അവൻ്റെ കളികൾ. ഇതാ തോണ്ടി തോണ്ടി കളിക്കുന്ന. അപ്പ വീണ് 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 ഇപ്പം വീഴും.
എന്താ വീണേ? ഇതാ തുടങ്ങി തുടങ്ങി തുടങ്ങി. ഇതാണ്. നിങ്ങളെ വീടുകളിലും ഇങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഇതാ
ഈ മാന്തി മേലൊക്കെ പനി അയക്കണേ.
ഇതാ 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 ഇതാണ് ഇതാണ് കളികൾ. ഇതാ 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 ഇതൊക്കെ കണ്ടിട്ടോ, ഒക്കെ നമുക്ക് ഭാവിയിൽ കാണാം. എല്ലാം പിടിച്ച് പിടിക്കട്ടെ.
പോച്ചക്കേ
വിളിച്ചേട്ടോ. ഇതാ ഉസ്താദേ, മിസ്സേ, എല്ലാരും കണ്ടോളും, വിളിച്ചു കേട്ടോളെ.
പോച്ചക്കേ.
ഇതാ ഇതാണ് എന്റെ വിളികള്. എന്തിന്റെ പ്രശ്നമാന്നുള്ള അറിയില്ല. വിദ്യാഭ്യാസത്തിന്റെ പ്രശ്നമാണോ മിസ്സുമാർ? ആ എന്റെ ചങ്ക് ഇതാ പിടിച്ച് നിൽക്കുന്നുണ്ടോ?
നിക്ക് നിക്ക് നോക്കട്ടെ.
എന്റെ ചങ്ക് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ കാണുന്ന വീഡിയോ ആണ് ഇതാ. അപ്പൊ ഒരുപാട് ആൾക്കാർ കണ്ടോണ്ടിരിക്കുന്നുണ്ട്. ഇനി കച്ചറകൾ ആൾക്കാർ ഇങ്ങനെ വന്നോടുക്കാണ്. ഇതാ എൻഡ് ഓഫ്.
ടൈം പോലെ.